ദാഹിച്ച് വലഞ്ഞ ആനയും കടുവയും വെള്ളം എത്തിച്ച സർക്കാർ. ആനയുടെ കൊമ്പാണോ പുലിയുടെ പല്ലാണോ ഉന്നയിക്കുന്ന അറിയത്തില്ല ഗൈസ്. അപ്പം നമ്മുടെ മാതൃഭൂമി ന്യൂസിൽ വന്ന ഒരു തമ്മിലാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ മൊത്തം കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ ചെയ്യുന്ന കുറ്റങ്ങൾ മാത്രമല്ല, നല്ല കാര്യങ്ങളും കൂടെ നമ്മൾ പറയണ്ടേ ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഈ വീഡിയോ മൊത്തം നമുക്കൊന്ന് നോക്കാം. എന്തായാലും കാടിനകത്ത് അവസ്ഥ കാണിക്കുന്നത് ഉണങ്ങി ഉണങ്ങി കരിഞ്ഞ് കിടക്കുക. പിന്നെ കുരങ്ങന്മാരും മാനും ഒക്കെ.
കാലാവസ്ഥാ വ്യതിയാനം എന്നത് നാട്ടിൽ മാത്രമല്ല കാട്ടിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമില്ല, തീറ്റയില്ല, കൊടും ചൂട്, വന്യമൃഗങ്ങളൊക്കെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് മുതുമല കടുവാ സങ്കേതത്തിലുള്ളത്. ഇവിടെ തമിഴ്നാട് വനംവകുപ്പ് എന്താ ചെയ്യുന്നതെന്നറിയാമോ? വലിയ കുടിവെള്ള ടാങ്കുകളിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടെ കൃത്രിമ കുളങ്ങൾ ഉണ്ടാക്കി അതിനകത്ത് മൃഗങ്ങൾക്ക് നൽകുകയാണ്. നാട്ടിൽ മാത്രമല്ല കുടിവെള്ള ടാങ്കുകൾ എത്തുന്നത്, കാട്ടിലും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു മുന്നറിയിപ്പാണ്.
കേരളത്തിലല്ല തമിഴ്നാട്ടിലാണ്. പക്ഷേ കേരളം വിട്,
ഈ മുതുമല കടുവാ സങ്കേതത്തിന്റെ ഉള്ളില് സർക്കിൾ റോഡ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ വരൾച്ചയുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു കൃത്രിമ കുളമുണ്ട്. അവിടെ ഈ ട്രാക്ടറിൽ ഒരു ദിവസം ഇങ്ങനെ മൃഗങ്ങൾ കുളിക്കുന്ന അനുസരിച്ച് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങോട്ടാണ് നമ്മളിപ്പോ പോകുന്നത്.
തമിഴ്നാട്ടിലെ ഈ സംഭവം നമ്മുടെ കേരള സർക്കാർ ഇങ്ങനൊന്നും ചെയ്തില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ആരാണെന്നുണ്ടെങ്കിൽ ചെയ്യുന്നുണ്ടല്ലോ ഗൈസ്.
വർഷത്തേക്കാൾ ഭയങ്കര വരൾച്ചയാണ്. എല്ലാം കരിഞ്ഞു കിടക്കാണ്. അതുകൊണ്ടാണ് ഈ താൽക്കാലിക കുളങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ട് ഈ ടാങ്കുകളിൽ വെള്ളം എത്തിച്ച് നിറച്ചു കൊടുക്കുന്നത്. ഈ മോയാർ നദിയാണ് ഈ മുതുമല കടുവാ സങ്കേതത്തിന്റെ പ്രധാനപ്പെട്ട വാട്ടർ സോഴ്സ്. ചില മേഖലകളിലൊക്കെ വെള്ളമുണ്ട്, പക്ഷേ ഇപ്പൊ നമ്മൾ ഈ യാത്ര ചെയ്യുന്ന മേഖലകളൊക്കെ വളരെ ഡ്രൈ ആയിട്ട് കിടക്കുക. അപ്പൊ കടുവ മുതൽ ആന മുതൽ പുലി മുതൽ എല്ലാ മൃഗങ്ങളും ഇവിടെയുണ്ട്. അവർക്ക് വെള്ളം ചോദിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമുള്ള വെള്ളം ഈ കുളങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെ കൊണ്ട് നിറച്ചു കൊടുക്കുക. നിറച്ചു കൊടുത്തിട്ട് അത് തീരുമ്പം തീരുമ്പോ തീരുമ്പോ അടിച്ചു കൊടുക്കുക. അപ്പൊ ഇതിലൊരു വാച്ചർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഒരു തവണ വെള്ളം അടിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ കടുവ വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ അതിന് ആവശ്യമുള്ള വെള്ളം കൊടുക്കുക. മനുഷ്യരെ പോലെ തന്നെയാണല്ലോ, മിണ്ടാൻ പറ്റില്ലെന്നല്ലേ ഉള്ളൂ.
ആ ടാങ്കിനകത്തുണ്ടെന്ന് ഈ വെള്ളം മൊത്തം അടിച്ച് കണ്ടോ. നമ്മളെ കേരള സർക്കാരൊന്നും ചെയ്തില്ല, അതല്ലേ ഇല്ല.
മൃഗങ്ങള് വെള്ളം കുടിക്കാൻ വരുന്ന പ്രധാനപ്പെട്ട ഒരു കുളമാണ് ഇവിടെ. ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും ടാങ്കറിൽ വെള്ളം അടിച്ചോണ്ടിരിക്കും. ഇപ്പൊ കണ്ടോ, ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നു.
അപ്പം ജീവികളൊക്കെ അവിടെ ഉണ്ട്.
നമ്മൾ ഈ കടുവ വരുമ്പോഴേ മാനൊക്കെ വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുക. എന്തായാലും വെള്ളം എത്തിക്കഴിഞ്ഞു.
എത്ര ലിറ്റർ ഇത്? ആറായിരം. ആറായിരം പെർ ഡേ എത്ര ട്രിപ്പ് അടിക്കും? ആ. ഈ വെള്ളം മൃഗങ്ങൾ കുളിച്ചിട്ടത് ആ, തീരുന്നത് അറിയുന്നത് അവിടെ വെച്ചിരിക്കുന്ന ഒരു ക്യാമറയുണ്ട്. ആ ക്യാമറയിൽ ഓഫീസിലിരുന്നാൽ ടാങ്കിലുള്ള വെള്ളം അത് മൃഗങ്ങൾ കുളിച്ച് തീരുന്നുണ്ടോ എന്നറിയാം. അങ്ങനെ തീർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ടാങ്കറുകളിൽ ഇവിടെ വെള്ളം വീണ്ടും റീഫിൽ ചെയ്യും.
ഇവിടെ ഒരുപാട് മൃഗങ്ങളും ജീവജാലങ്ങളും എല്ലാം വന്ന് വെള്ളം കുടിക്കുന്ന ഒരു സ്ഥലമാക്കി മാറ്റിയേക്കാണ് അതിനെ. നമ്മുടെ കേരളത്തിൽ ഇത്രയ്ക്ക് വല പക്ഷെ വരൾച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എങ്കിലും ഞാൻ ഇന്നലെ ചെയ്തൊരു കണ്ടന്റിന്റെ ഭാഗമായിട്ട് പറയുവാണ്, ഈ ആനയും എന്തോ കടുവയും എല്ലാം മനുഷ്യനെ ആക്രമിക്കാൻ നേരത്തെ അതിനെയെങ്കിലും സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഈ കേരള ഗവൺമെൻറ് അല്ലെന്നുണ്ടെങ്കിൽ ഈ കേരള വനംവകുപ്പ് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. എടാ ഇന്ന് ഇന്ന് രാവിലെ വേറെ ന്യൂസ് കണ്ട്, അപ്പോൾ വേണ്ട ആനയുമായിട്ട് ബന്ധപ്പെട്ട വേറെ കുറേ ന്യൂസുകൾ കാണുന്നു. നിങ്ങൾ ആദ്യമേ ഈ കാട്ടിലുള്ള ഒന്നാമത് ഈ മരവും കുന്തും എല്ലാം വെട്ടിപ്പറിച്ച് കളയാതല്ലെന്നുണ്ടെങ്കിൽ കാട് മൊത്തം ഗവൺമെൻറ്റിൻ്റെ കീഴിൽ രണ്ട് കൂപ്പോ മറ്റേ എന്തോ കൂപ്പെന്ന് തന്നെയാണെന്ന് പറയുന്നത്, ചീത്തയെന്ന് അങ്ങനല്ല ഞാൻ പറഞ്ഞത്, മറ്റേ മരമൊക്കെ വെട്ടിക്കൊണ്ട് പോകത്തില്ല ആ സാധനം, അങ്ങനെയൊക്കെ ചെയ്ത് പ്രകൃതിയെല്ലാം നശിപ്പിച്ച് ഇപ്പോൾ വെള്ളവും ഇല്ല ഒന്നുമില്ലാത്ത അവസ്ഥയിൽ. എന്തായാലും നല്ല പരിപാടിയാണ് നമ്മുടെ സർക്കാരാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ വനം വകുപ്പ്, എസ്പെഷ്യലി സർക്കാരിനെ പറ്റുന്നതിനേക്കാളും കൂടുതൽ വേണ്ട വനം വകുപ്പിനെയാണ് കേട്ടോ. കാരണം ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ പൈസ പിരിച്ചകത്താക്കാനാണെന്നുണ്ടെങ്കിൽ ഖജനാവിലിട്ട് ഇടാനേ അറിയത്തുള്ളൂ. അത് മുടക്കി ഇതുപോലൊക്കെയുള്ള നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ അറിയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങൾക്കൊന്ന് പറയണമെന്ന് തോന്നി, ഇതുപോലൊക്കെ ഒന്ന് ഒന്ന് കണ്ട് പഠിച്ചാൽ കൊള്ളായിരുന്നു. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങളും കൂടെ ചെയ്യും, അത് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യണ്ടേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതെല്ലാവർക്കും ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ സാർമാരൊക്കെ ഒന്ന് ഒന്ന് കണ്ടേരെ, തമിഴ്നാട്ട് ഗവൺമെൻറ്റിനെയൊക്കെ സമ്മതിക്കണം അണ്ണന്മാരെ, അവസ്ഥയാണേ.